രാവിലെ സുഖി ആർക്കാണ്
സുബൈ കണ്ടിട്ട് ഉമ്മ കൊറേ കാലായി. ഇതാണ് കേട്ടമ്മ സുബൈ. സുബൈ അല്ല, ആറണി കഴിഞ്ഞിക്കണ്.
ആറാം ഇരുപത്തി
ആറണി ആയിട്ടും നേരം വെളുത്തിട്ടില്ല ഗായ്സ്. ആകാശമൊക്കെ വെളുത്തിക്കണ്, പക്ഷെ നിലത്ത് ഭൂമി ഇരുട്ടാണ്.
ഫാനൊക്കെ പുറത്ത് പോയാ പുറത്ത്
ചായ ചൂടാറട്ടെ. ഉമ്മക്ക് ചായ വേണ്ടേ?
അതുകൊണ്ടാണ് കഴിഞ്ഞിട്ട് ശരിക്കും ഉറങ്ങാൻ പറ്റൂല.
എന്റെ അമ്മാനെ ഉറക്കാതെ നിങ്ങൾ ഉറങ്ങിയാ എന്റെ അമ്മ ഉറക്കും.
തോന്നി തോന്നല രസം ഓരോ തല ഇങ്ങനെ പൊന്തിക്കാം.
ഗുഡ് മോർണിംഗ്. വരി മാം, വരി ചായ കുടിക്കാന്. Ready, one two three, ready steady go.
താടിക്ക് കുറേ ദിവസം ശരിക്കും നടന്നിട്ടൊക്കെ
ഈ മണവാട്ടി ഒന്ന് ഇവിടെ ഇരുന്നാട്ടെ.
ഒരുപാട് നടക്കാനും വയ്ക്കൂലേന്നു ഇങ്ങനെ വിചാരിച്ചു.
ആ കൊട്ടയിലുണ്ട്, കൊട്ടുള്ള അറിയലുണ്ട് തന്നെ ആയിത്തന്നെ. ഉമ്മ ഗുഡ് മോർണിംഗ് മമ്മി. ഏയ് ആരത്? ചായ കുടിക്കമ്മ. നിങ്ങൾക്ക് ഇതാ ഞാൻ പാൽ ചായ ഉണ്ടാക്കി തന്നിക്കണേ. ഉമ്മ
ചോറൊക്കെ
ഇതാ കുടിച്ച്. എന്താ കടിയാക്കണ്?
ആ ചായപ്പൊടിയൊക്കെ
എന്താ കടിയാക്കണ്? ഹലോ, അത്ര ചൂടുണ്ടാ?
ചൂടുണ്ട്.
Sorry mummy.
ചായപ്പൊടിയൊക്കെ ചായപ്പൊടിയൊക്കെ.
ഏ വേറെന്താക്ക? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം കുറേ ആയിട്ടോ നമ്മൾ ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഷോർട്സൊക്കെ ഇങ്ങനെ ഇട്ട് പോവാന്നല്ലാണ്ട് വല്ലാണ്ട് വീഡിയോസൊന്നും ഇപ്പോൾ ചെയ്യാറില്ലായിരുന്നു. നമുക്ക് കുറച്ച് വയ്യായിരുന്നു കേട്ടോ, നടക്കാനൊക്കെ അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാലാവസ്ഥേൻ്റെ മാറ്റമുണ്ട്, എല്ലാവർക്കും ഉണ്ടല്ലോ ജലദോഷം പനിയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതായി എനിക്കും ഉമ്മക്കൊക്കെ. അപ്പം അതാ എല്ലാത്തിൽ നിന്നും ഒന്ന് കഴിച്ചിലായി വന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ആർക്കും. അങ്ങനെ അതാ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന്, ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ജനുവരി ഫസ്റ്റിനായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. പക്ഷെ ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നിപ്പം ഉമ്മ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ, സുബഹിക്കനെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങളവിടെ പറയണത്, സുബിയൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ എന്നൊക്കെ. ഇങ്ങനെ കട്ടുമ്പോൾ എണീറ്റ് വരാണ്ട് കിടത്തം തന്നെ ആയിരുന്നു, നടക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൊണ്ട്. ഇന്നിപ്പോൾ രാവിലെ തന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഉമ്മക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരമൊക്കെ നന്നായി വെളുത്ത് വന്നതിന് ശേഷം എനിക്കൊക്കെ പനിയായതുകൊണ്ട് ചെടിയൊക്കെ നന്നായി വാടിയിട്ടുണ്ടായിരുന്നു. ചെടിയൊന്നും നനയ്ക്കാൻ, ചെടിക്കൊന്നും വെള്ളം കിട്ടാഞ്ഞിട്ട്. അപ്പോൾ അതാ നേരമൊക്കെ ഒന്ന് നല്ലോണം വെളുത്ത് വന്നതിന് ശേഷം പുറത്തിറങ്ങി ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്.
അപ്പം ഞാൻ ചെടി എനിക്കണ നേരം താത്ത ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് രാഗി സേമി കൊണ്ട് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതാ ഉമ്മ നേരത്തെ എണീറ്റ് വന്നതൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോത്തിന് ഇങ്ങനെ ഉറക്കം ഇങ്ങനെ തൂങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഉമ്മാക്കുള്ള ചായയും കടിയും കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ സേ രാഗി സേമിൻ്റെ പുട്ടും പിന്നെ അതിലേക്ക് അമ്മ പഞ്ചസാര ഉണ്ടെങ്കിൽ അത് കഴിക്കുള്ളൂ കേട്ടോ. മര്യാദക്ക് പഞ്ചസാരയിൽ കുഴച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്.
അപ്പൊ ബായ്. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു പോവാണ്.
എന്നിട്ടാ.
ഇനി ഉമ്മ വൈകുന്നേരം വരും ട്ടമ്മ.
താത്തപ്പ ഉമ്മാക്കും എനിക്കൊക്കെ വയ്യാത്തോണ്ട് എന്നും വൈകുന്നേരം വന്ന് രാവിലെ പോക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കളിയാക്കുന്നത്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണെന്ന് പറഞ്ഞിട്ട്. രാവിലെ ഇവിടുന്ന് പോയിട്ട് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് അതിന് തിരിച്ച് വരവാണ്. പിന്നെ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഇതാ താത്താൻ്റെ മോനെ വിളിക്കാൻ വേണ്ടി വരും. അവൻ്റെ കൂടെ അങ്ങനെ പോക്കാണ് കേട്ടോ.
ഉറക്കം നിക്കണ ഇങ്ങോട്ട് പോയി. ഉമ്മക്ക് ഉറക്കം വന്നാ
ഉമ്മാൻ്റെ ചായ കഴിഞ്ഞപ്പോഴേക്കും ഉമ്മാക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാനെ അങ്ങനെ ഉറക്കാൻ വേണ്ടി കിടത്തിയിട്ടുണ്ട്. ഉമ്മ ഉറങ്ങിയാലാണ് എൻ്റെ എന്തെങ്കിലും പണി നടക്കുകയുള്ളൂ. ഉച്ചക്കുള്ളതൊന്നും ആയിട്ടില്ലേന്ന് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ കാക്ക മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അയിലായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മീൻ മുറിക്കാൻ എനിക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് തിളപ്പിച്ച് അങ്ങനെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് മീൻ മുറിക്കാൻ വിചാരിച്ചു. പിന്നെ മീൻ മുറിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ചോറ് വെന്തിട്ടുണ്ടാവുമല്ലോ. അപ്പം ആദ്യം ചോറിനുള്ള വെള്ളമൊക്കെ തീമിടാണ്. അപ്പോൾ അതാ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് കിച്ചൺ സ്ലാബുകളൊക്കെ ഒന്ന് തുടച്ചിടണം കേട്ടോ. കുറേ പാത്രങ്ങൾ കബോർഡൊക്കെ എടുത്ത് വെക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പണിയൊക്കെ ഈ ഒരു വെള്ളം തിളക്കുന്ന നേരം കൊണ്ട് തീർക്കുകയാണ്. അതൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അരിയും തിളച്ച് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിലേക്കുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് തിളച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ പിന്നെ സമാധാനത്തിലിരുന്ന് മീൻ മുറിക്കാം കേട്ടോ. മീൻ മുറിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും.
ഇതിപ്പോൾ ഞാൻ കറി മുളകിടാനുള്ള കറിക്കുള്ള പുളി വെള്ളത്തിട്ടേക്കാൻ മറന്നിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുമല്ലോ, അപ്പോൾ അത് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മീൻ മുറി കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഓർമ്മ. അപ്പോൾ അതാ അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതാ പൊരിക്കാനുള്ള മീനും കറി വെക്കാനുള്ള മീനും അങ്ങനെ മാറ്റി വെക്കുകയാണ്. പൊരിക്കാനുള്ള വരട്ടിട്ടും കറി വെക്കാനുള്ള ജസ്റ്റ് ഒന്ന് നടു മുറിച്ചിട്ടിട്ട് അങ്ങനെ മാറ്റി വെക്കുകയാണ്. നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതാ കറി വെക്കുന്നതിന് മുന്നേ മീനിൻ്റെ കാ പൊരിക്കാനുള്ള മീൻ കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കായം പുരട്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാ വെക്കാറാണ്.
ഇല്ല, കറിയും കൂടെ ആവാണ്ട്. ഇല്ല ഇല്ല,
എന്താ ഇക്കണിപ്പോ?
കറിക്കിത് വെക്ക്.
മീൻ മുറിച്ചിക്കണോ? ആ, എന്താ ആദ്യം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒക്കെ രസം കടുക് കൊട്ടിക്ക്.
വെള്ളം വറ്റിക്കട്ടെ, വെള്ളം വറ്റട്ടെ.
ഏ ആ
ചട്ടിക്ക് കടുകൊട്ടിക്ക, മുളകിട്ടറിയില്ല,
അതിൽ മുളക് കൊട്ടി, വറ്റൽ മുളക്, ലേശം ജീരകമൊക്കെ ഇടും.
പച്ചമുളകില്ല.
എന്നാൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഗ്യാസ് പെരുംജീരകം രണ്ട് ലേശിച്ചിട്ടോ എന്താ.
ഏത് ജീരകം ഇടാതിരിക്ക്?
അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ റെഡി ആക്കണോ?
ഉള്ളി അതാ, ഉള്ളി ഉടഞ്ഞിട്ട് തക്കാളി കൊടുത്തു.
ഇഞ്ചി വെളുത്തുള്ളിയോ?
ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട് ഇപ്പുറത്ത്.
ഏ
ഇഞ്ചി വെളുത്തുള്ളി അതാ.
കുത്തിക്കണോ?
ഉം
അതൊക്കെ ഞാൻ വെച്ചുതരാം. വെളിച്ചെണ്ണ ചേരാൻ മെസ്സേജ് വണ്ടി സാധനങ്ങൾ
ഉം വെള്ളമെല്ലാം വറ്റട്ടെ, ഇനി പൊട്ടിത്തെറിച്ചു.
എന്റെ.
പച്ചമുളകില്ല, മുളക് പൊടിൻ്റെ അരിയും മതി. കുറേ പച്ചമുളക് കഴിക്കും. തീ കേട്ടോ. ഈ ചെറുത്താത്തൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിട്ടാ സവാള വാങ്ങിക്കും.
അല്ല.
അതൊന്നും പോരാ, കറികളൊക്കെ കുറച്ചും കൂടെ രണ്ട് രാത്രി.
അപ്പോൾ ഇതാ കറി വെക്കാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ കാക്ക വരുന്നത്. അങ്ങനെ ഇതാ ആ ഒരു ദൗത്യം കാക്ക ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ കറി വെച്ച് തരാറിനെ കണ്ട് കാക്ക കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു പണി ലാഭം കിട്ടി.
മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഞാൻ തരട്ടാ.
മുക്കാൽ സ്പൂൺ ഇടണോ?
ഏ ഒരു കുറച്ചിടുള്ളൂ മഞ്ഞൾപ്പൊടി.
അര സ്പൂൺ ഇട്ടാൽ പറ്റുള്ളൂ. മുളകും പൊടി ഒരു സ്പൂൺ ഇടുവോ?
ആ ഒരു സ്പൂൺ ഇട്ടാ പച്ചമുളക് ചെയ്യാട്ടെ. ഒന്ന് അത് ഇത്തിരി കൂട്ടെ. ആ മതി മതി. മുളകും പൊടി ഇടുന്നത് കട്ടിയിൽ ഒന്നും കൂടെ വേണം.
കൂടെ കിട്ടുന്നോ?
ഒരു സ്പൂണെല്ലാം ഇട്ടിട്ടുള്ള തീരെ മുളക് ചെയ്യാത്തൊന്നും എരുണ്ടാവില്ല.
വേണ്ട, അത്
വെളിച്ചെണ്ണ അല്ല ഇനി പുളി നേരത്തെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചല്ലേ മേത്തക്ക് മറിയണ്ട.
നേരത്തെ അത് കുറച്ച് വലിയ കയ്യിലെടുക്കാം.
ഏ
വലിയ ഇത് ഇളക്കാൻ പറ്റിയ ഇളക്കാൻ പറ്റിയിട്ട് കോരി നല്ലോണ്ടത് വെള്ളം ഒഴിക്ക്, അടി പിടിച്ച് വെള്ളം.
എന്ത് അടി പിടിച്ചില്ലേ?
ഞാൻ അത് ഒഴിക്ക്, വെള്ളം ഒഴിക്ക്. നമുക്ക് പോക്കാം പോക്കാം.
ഉപ്പ് ഉണ്ടാവില്ല, അതല്ലേ നിങ്ങൾ ഇട്ടിട്ടുള്ളത്. കുറച്ചും കൂടെ ഉണ്ട്. ഉം
നല്ല വറ്റണം കേട്ടോ. അപ്പളേ എന്താ ഉള്ളതെന്നറിയാം, മസാല വേവുള്ളൂ. ആ
വാ പുളിയൊക്കെ അപ്പുറത്ത് മീൻ പൊരിച്ചിട്ട്.
നല്ല തളച്ചോട് മീനാട്ടോ കേട്ടോ. തളിച്ചിങ്ങനെ വെട്ടി തളിച്ചോട്ടെ കേട്ടോ ലാസ്റ്റ്.
അങ്ങനെ എന്താ കറിയൊക്കെ വെച്ചെന്ന് കാക്ക പോയിട്ടാ. കറീൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ തിളച്ച് മീനിട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പം ബാക്കിയുള്ള പണി അതല്ലാത്ത ബാക്കിയുള്ള പണിയൊക്കെ കാക്ക ചെയ്ത് വെച്ചെന്ന് പോയി. പിന്നെ അതാ ഞാൻ അപ്പുറത്ത് മീൻ പൊരിക്കാനുള്ള ഫ്രൈ പാനും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ആകുമ്പോഴേക്കും പിന്നെ മീൻ പൊരിച്ചതും ആവല്ലോ. അപ്പം അങ്ങനെ അതാ വേഗം വേഗം ഓരോ പണികളൊക്കെ ഉണ്ട് തീർക്കുകയാണ്.
അങ്ങനെ അതാ ചോറിൻ്റെയും കറീൻ്റെ ഒക്കെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതത് ലാസ്റ്റ് എല്ലതും കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ക്ലീനിങ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനും പിന്നെ ആ ഒരു സ്ലാബ് തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഗ്യാസ് വെച്ച ആ ഒരു ഭാഗം തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ചോറയ്പ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതാ ഞാനും ഉമ്മാൻ്റെ കൂടെ അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ഇപ്പോൾ അത് വൈകുന്നേരം കേട്ടോ എണീറ്റ് എണീറ്റത്. ഉമ്മ എണീക്കുമ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ പാട് എണീക്കുമ്പോൾ പിന്നെ താത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താത്ത വരുമ്പം പത്തിരിയും കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉമ്മാക്ക് എണീറ്റപ്പം ചോറുമല്ല, ചോറിന് നേരത്തെ അല്ല കേട്ടോ എണീറ്റത്. പിന്നെ ഈ ഒരു ടൈമിൽ ചോറ് കൊടുത്താൽ രാത്രി ചോറ് കഴിക്കൂല. അപ്പം താത്ത കൂടുന്ന പത്തിരിയും കറിയൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. ചായ കൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചു. അമ്മക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അത് കൂട്ടിക്കാണ്ട് ഇതാ ഉമ്മാക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഏ
ഈ മക്കള് വായി കുടിയിട്ട് വെച്ചല്ലേ.
പൊട്ടിക്കളി അത് അപ്പ തുറന്നിട്ടാ ഞാൻ ഉച്ചക്ക് മറന്നിക്കണ കേട്ടോ. ആ ഹലോ, അപ്പം കേക്ക പത്തിരിയും കോഴിക്കറിയൊക്കെ ഉണ്ട്. എഞ്ചി തണുക്കുന്നുണ്ടോ? നമ്മള് കുടിക്കാനായിട്ടില്ല, ഒരു സാധനം ഉണ്ടാക്കാണ്ട്.
ശരി, മോശം മോശം മോശം. ഇതെന്താണ് ചക്കര കല്യാണ?
ആ
അത് കുത്തിയിട്ടൊന്ന് ഒരുക്കിയിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും.
അത്ര ടേസ്റ്റ് ഇരുന്നാ മതി.
അത് വല്ലാതെ കഷ്ടമായിട്ടാ പെരേല് ജീവിക്കാനേ.
ഉം ഉം
ഞാൻ വേഗം പോകും.
ഞങ്ങളെ കെട്ടിക്കൊടുന്നല്ലോ.
തിന്നാൻ തരിക പറയും പോലെ ഒരു ഏടത്തി വരുമ്പോഴാ നിൽക്കാണ്.
ഉം ആട്ടി പറ്റെടുക്കാൻ ഇതൊക്കെ ഉണ്ടാക്കി തരാനും.
എന്താ ഞാൻ പറഞ്ഞില്ല, കഷ്ടകാലത്തിൽ പേറോ പേടിയുണ്ട്.
പിന്നെ അതാ വൈകുന്നേരം ആയപ്പം ചെറുപ്പയർ വേവിച്ചിട്ട് അതിൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ശർക്കര ഞാൻ കുത്തിയിട്ടാണ് ഇട്ടത്, എന്നിട്ടിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കണത്. അപ്പോൾ അതിനാണ് താത്ത ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇങ്ങട് പോരെ, മേല് കേക്കിങ്ങള് വിളിക്കാം നമ്മക്ക് വരി. ഇനി വേണോ ചായ? നമ്മക്ക്
അത് കഴിഞ്ഞാ
ചെറുപ്പയർ വേണോ? ഏ ആ
വീഡിയോ കഴിഞ്ഞാ?
ആ,
ഞാൻ മുടിയാ കാണാം.
അതിനുണ്ട്. ചക്കര ഒന്നും കൂടെ ഇതാവാണ്ടായിരുന്നല്ലേ? ഉം, തിന്നോളി.